അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പതിവായിട്ട് ഒരു ദിക്റിനെ ചൊല്ലി അവരുടെ ജീവിതത്തിൽ ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. ആ കടങ്ങൾ വീടിക്കിട്ടി. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടായി. ഒരുപാട് വളരെയേറെ വിഷമത്തിലൂടെയായിരുന്നു അവരുടെ ജീവിതമുണ്ടായിരുന്നത്. അങ്ങനെ അവർ ഒരുപാട് ടെൻഷൻ അടിച്ച് കടം കൊണ്ടാകെ പ്രയാസപ്പെട്ട് ഇനി എന്ത് ചെയ്യണം, അങ്ങനെ ഉണ്ടാവുമല്ലോ ആകെ പ്രയാസം. എല്ലാത്തിനും നമുക്ക് എന്ത് കാര്യം ചെയ്യുന്നതിനും അതിന് നമ്മുടെ കയ്യിൽ പണം വേണം അല്ലേ? അല്ലെങ്കിൽ മറ്റുള്ളവരോട് വാങ്ങുന്ന സമയത്ത് അതവർക്ക് കൊടുക്കേണ്ട സമയത്ത് അതങ്ങോട്ട് തിരിച്ചു കൊടുക്കണം. അങ്ങനെ കൊടുക്കാൻ പറ്റാതെയായി ആകെ പ്രയാസത്തിലായി വിഷമത്തിലായി. അങ്ങനെ അവരറിയുന്ന ഒരു ഉസ്താദിൻ്റെ അടുത്ത് ഇതുപോലെ വിഷമവും പ്രയാസവും പറഞ്ഞു പോയ സമയത്ത് ആ ഉസ്താദ് ഇവളോട് പറഞ്ഞു കൊടുത്തു ഒരു ദിക്റ്. ദിക്ർ ഏതാണെന്ന് ഞാൻ രാവിലത്തെ ദിക്റിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണ് ചൊല്ലിയത്. ആ ഉസ്താദ് പറഞ്ഞു കൊടുത്തത് നിത്യമായിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. അങ്ങനെ ഈ ദിക്ർ പതിവായിട്ട് ചൊല്ലാൻ തുടങ്ങി. നിത്യേന ഒരു ദിവസം കൂടി ഈ ദിക്ർ ചൊല്ലാത്ത ഒരു ദിവസം ഉണ്ടായിട്ടില്ല. പതിവായിട്ട് ഞാൻ ഈ ദിക്ർ ചൊല്ലിപ്പോന്നുവെന്ന് എൻ്റെ വാട്സപ്പിലൂടെയായിട്ട് അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നോ, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറാൻ പതിവായിട്ട് ഒരു ദിക്ർ ചൊല്ലാൻ വേണ്ടി യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. ആ ദിക്റിനെ പറ്റി അവർ വാട്സപ്പിലൂടെയായിട്ട് ചോദിച്ച സമയത്താണ് ഇത്ത എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരനുഭവം ഞാൻ നിങ്ങളോട് പറയാൻ എനിക്കുണ്ട്, ഇത്ത ഫ്രീ ആവുന്ന സമയത്ത് ഇത്ത പറയണട്ടോ എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞു തന്ന കാര്യമാണിത്. അവർ സ്വന്തമായിട്ട് ചൊല്ലിയ ദിക്റല്ല, ഒരു ഉസ്താദ് അവരോട് പറഞ്ഞു കൊടുത്തതാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങളും ടെൻഷനൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഒരു ഉസ്താദുമാരുടെ അടുത്ത് പോവുമല്ലോ, എനിക്ക് ഇന്നാലിനെ വിഷമമാണ് പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ആ ഉസ്താദ് ഈ ദിക്റ് നിങ്ങൾ ചൊല്ലാൻ പറ്റുന്നിടത്തോളം എല്ലാ ദിവസവും ചൊല്ലാമെന്ന് പറഞ്ഞ് ഒരു കണക്കില്ലാണ്ട് ഞാൻ ഈ ദിക്റ് ചൊല്ലാറുണ്ട്. അതുപോലെ ഞാൻ സ്വലാത്ത് ദിവസവും ഞാൻ ചൊല്ലാറുണ്ട്. ഇവൾ പറഞ്ഞ കാര്യമാണ്. സ്വലാത്ത് ഞാൻ ദിവസമായിട്ടും ചൊല്ലാറുണ്ട്. അതേപോലെ തന്നെ ഉസ്താദ് പറഞ്ഞ തന്ന അന്ന് മുതലായിട്ട് ഞാൻ ഈ ദിക്റ് മുറുകെ പിടിച്ച് ഇപ്പോൾ ഞാൻ ഈ ദിക്റ് ചൊല്ലിപ്പോരുന്നുണ്ട്. അൽഹംദുലില്ലാ, വർഷങ്ങളായിട്ട് ഇപ്പോൾ റാഹത്തുള്ള ജീവിതമാണ്. കടങ്ങളൊക്കെ വീടി സമാധാനമുള്ള ജീവിതമാണ്.
ഭർത്താവിനൊക്കെ നല്ല ജോലിയിലായി, നല്ല ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി, ഒക്കെ റാഹത്തിലാണ് എന്ന് ഇത്ത എൻ്റെ പേര് പറയാതെ വീഡിയോയിൽ ഈ കാര്യം പറയണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് ഇന്നത്തെ ഈ ഒരു കാര്യം ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ കേൾക്കുന്ന നിങ്ങളും ഞാൻ പറയാം, ഇത് ഞാൻ പറയാൻ പോകുന്നത് നമ്മളിപ്പോൾ എന്ത് ദിക്റ് ചൊല്ലുകയാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ള ആ ദിക്റാണെങ്കിലും യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. കുറേ പേര് ഞാൻ കുറേ കാര്യം ഓരോരുത്തർ പറഞ്ഞ കാര്യം ഞാൻ വീഡിയോയിൽ പറയാത്തതുണ്ട്. ഏത് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ചൊല്ലിയിട്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യം നടന്നത്, അടക്കാനുള്ള പൈസ അടക്കാൻ കഴിഞ്ഞു, കുറി കിട്ടിയത്, ഭർത്താവിന് 3 മാസത്തെ ശമ്പളം കിട്ടാനുണ്ടായിരുന്നു, അതൊരുമിച്ച് കിട്ടിയിത്ത ഈ ദിക്ർ ചൊല്ലിയിട്ട്. അങ്ങനെ ഈ ദിക്ർ ഇപ്പോൾ പതിവാക്കി ചൊല്ലാൻ തുടങ്ങിയിട്ട് പണത്തിനൊരു ബുദ്ധിമുട്ടില്ല, സമാധാനമുണ്ട് ജീവിതത്തിൽ. അങ്ങനെ ഒരുപാട് പേര് അൽഹംദുലില്ലാ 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 ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് ദിക്ർ ചൊല്ലുകയാണെങ്കിലും പതിവായിട്ട് ചൊല്ലണം. അല്ലാണ്ട് കുറച്ച് ദിവസം ഒരാഴ്ച നിങ്ങൾ നല്ല നല്ല രീതിയിലായിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇപ്പോൾ ഏത് ദിക്ർ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഇപ്പം നിങ്ങൾ ഒരാഴ്ച തുടരെയായിട്ട് നിങ്ങൾ ചൊല്ലി, പിന്നെ ദിക്റൊന്നും നിങ്ങൾ ചൊല്ലുന്നില്ല, ആ രൂപത്തിലാവരുത്. ഇത് മുറുകെ പിടിക്കണം. ഞാൻ ദിവസവും ഈ ദിക്ർ ഞാൻ ചൊല്ലും. ഏത് രീതിയിൽ? ഒരുപാട് പ്രയാസം എൻ്റെ ജീവിതത്തിലുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ സഹിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ ഞങ്ങളുടെ കാര്യങ്ങളും റാഹത്തിലായി കിട്ടും. അതുകൊണ്ട് ഞാൻ ഈ ദിക്ർ മുറുകെ പിടിക്കുമെന്ന്. അപ്പോൾ അവൾ പറഞ്ഞ കാര്യമാണ് സ്വലാത്ത് ഞാൻ ദിവസമായിട്ട് ചൊല്ലാറുണ്ടെന്ന്. ഓരോ ദിവസവും ഞാൻ 100 സ്വലാത്ത് ചുരുങ്ങിയത് ഞാൻ ചൊല്ലും. എണ്ണമില്ലാതെ ഞാൻ ഓരോ ജോലി എടുക്കുന്ന സമയത്തൊക്കെയായിട്ട് സ്വലാത്തും ഈ ദിക്റുമൊക്കെ, അതുപോലെ അൽഹംദുലില്ലാ എന്ന ദിക്റും ഞാൻ ധാരാളമായിട്ട് എടുക്കാറുണ്ട് ഇത്ത. കാരണം എൻ്റെ ജീവിതം ഒരുപാട് കണ്ണീരുടിലൂടെ ആയിരുന്നു, കണ്ണീരോട് കൂടിയാണ് എൻ്റെ ജീവിതമുണ്ടായിരുന്നത്. അങ്ങനെ എന്നും പ്രയാസവും ബുദ്ധിമുട്ടുമായിരുന്നു. ഓരോ ദിവസം മക്കൾക്ക് ഓരോ കാര്യം ഉണ്ടാക്കി കൊടുക്കാനൊന്നും ഒരു വഴിയുമില്ല. ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല, ഭർത്താവ് വിദേശത്ത് പോയി അങ്ങനെ ജോലി ശരിയാവാതെ തിരിച്ചു വന്നു. അങ്ങനെ ഒരുപാട് കടമായി. ആ കടം അങ്ങനെ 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 നിന്ന് നാട്ടിൽ ഒരുപാട് നിന്ന് അങ്ങനെ മീൻ കട തുടങ്ങി. ആ മീൻ കട തുടങ്ങിയിട്ട് അതും ഒരു ബർക്കത്തില്ലാണ്ടായി. അങ്ങനെ ആകെ പ്രയാസപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടായി. എന്നും അതുപോലെ മക്കൾക്കെന്നും അസുഖം, അല്ലെങ്കിൽ എനിക്ക് അസുഖം, എന്നും കണ്ണീരും പ്രയാസവുമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ അടുത്തുള്ള ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് എന്നോട് എൻ്റെ അടുത്ത് അയൽവാസി പറഞ്ഞു തന്നിട്ട് അവർ പറഞ്ഞ പോലെ ഞാനും എൻ്റെ ഭർത്താവും അവിടേക്ക് പോയി അവർ പറഞ്ഞു തന്നു, ഈ ദിക്ർ നിങ്ങൾ പതിവായിട്ട് ചൊല്ലിക്കോണ്ടി. അതുപോലെ തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതാനും സ്വലാത്ത് ചൊല്ലാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉസ്താദ് പറഞ്ഞു തന്നു. അതുപോലെ ഞാൻ ആ കേട്ട അന്ന് ആ നിമിഷം മുതലായിട്ട് ഇന്ന് വരെ ഞാനും എൻ്റെ ഭർത്താവും ഈ ദിക്ർ സ്വലാത്ത് ഞങ്ങൾ എടുക്കാറുണ്ട്.
ഒരു ദിവസം സ്വലാത്ത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 100 സ്വലാത്തെങ്കിലും ചുരുങ്ങിയത് ഞാൻ എടുക്കാറുണ്ട്. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് ഒരുപാട് സ്വലാത്ത് ഞാൻ ചൊല്ലാറുണ്ട്. അങ്ങനെ ആവണം നമ്മൾ. എന്ത് കാര്യവും നമ്മളിപ്പോൾ കുറച്ച് ഒരു ദിവസമോ 2 ദിവസമോ ഇപ്പോൾ ലക്ഷക്കണക്കിന് സ്വലാത്തും ദിക്റും ചൊല്ലുകയാണ് അല്ലേ, പിന്നെ സ്വലാത്തും ഇല്ല, ദിക്റും ഇല്ല, നിസ്കാരവും ഇല്ല. അങ്ങനെ ആവരുത്. നമ്മൾ ചൊല്ലുന്നത് മുറുകെ പിടിക്കണം. അള്ളാഹുവിന് നിത്യമായിട്ട് ചെയ്യുന്ന അമലിനോടാണ് അള്ളാഹ്ക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത്. ദിവസമായിട്ട് ചെയ്യുന്ന അമലിനോട്. അല്ലാണ്ട് ഇന്ന് മാത്രം നമ്മളിപ്പോൾ ഒരുപാട് ഓതി, 2-3-4 ജുസ് ഇപ്പോൾ ഇന്ന് ഇരുന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ ഇരുന്ന് ഓതി, പിന്നെ നാളെ ഖുർആനേ എടുക്കുന്നില്ല, യാസീനോ തീരെയില്ല, സ്വലാത്തോ അത് തീരെയില്ല, ദിക്ർ അത് ഒട്ടുമില്ല. അങ്ങനെ ആവരുത്. ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത് ഇനിയിപ്പോൾ 10 സ്വലാത്താണ്, ഈ 10 ദിക്റാണ്, ഏതെങ്കിലും ദിക്ർ 10 എണ്ണം വെച്ചാണ് നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ഒരു 10 തവണ നമ്മൾ ദിവസമായിട്ട് ആത്മാർത്ഥതയോടുകൂടി ചൊല്ലിയാൽ മതി. അതൊക്കെ അള്ളാഹു കാണും, നമ്മുടെ മനസ്സും കാണും. നമ്മൾ ഈ ദിക്റൊക്കെ ചൊല്ലുന്നത് എന്ത് കാര്യമാണ് നമ്മുടെ മനസ്സിലുള്ളത്, എന്ത് പ്രയാസമാണ്, അതൊക്കെ അള്ളാഹ്ക്കറിയാം. അള്ളാഹ്ക്ക് നമ്മുടെ ഹൃദയം കാണാൻ കഴിയും. ഇനിയിപ്പോൾ ഞാൻ ഒരുപാട് ദിക്ർ ചൊല്ലിയിട്ടും ഞാൻ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ടും ഞാൻ തഹജ്ജുദ് ഞാൻ ഒഴിവാക്കാറേ ഇല്ല, ളുഹാ ഞാൻ നിത്യം നിസ്കരിക്കുന്നവരാണ്, ആഴ്ചയിൽ ഞാൻ 2 ദിവസം ഞാൻ നോമ്പെടുക്കുന്നവളാണ്, അങ്ങനെയൊക്കെ പറയുന്നവർ എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനവുമില്ല, ഒന്നല്ലെങ്കിൽ ഒന്ന് എന്നും പ്രയാസവും ബുദ്ധിമുട്ടുമാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, വീട് തന്നെ പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അത് അല്ല, നമ്മുടെ മനസ്സിന് അത്രക്കും കട്ടിയുണ്ട്. നമുക്ക് അള്ള തരുന്ന ആ പരീക്ഷണങ്ങൾ താങ്ങാൻ നമ്മുടെ മനസ്സിന് കൽപ്പുണ്ട് എന്ന് അള്ളാഹ്ക്കറിയാം. അതുകൊണ്ടാണ് നമുക്ക് അതിയായ പരീക്ഷണം അള്ള നൽകുന്നത്. അല്ലാണ്ട് അള്ളാഹ്ക്ക് നമ്മോട് ഇഷ്ടക്കുറവ് കൊണ്ട് ഉണ്ടാവുന്നതല്ല. ഞാനിപ്പോൾ പറയാം, ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കുന്ന ആൾക്കൊക്കെ മാരകമായ അസുഖങ്ങൾ വന്നിട്ട് മരണപ്പെട്ടു പോയവരില്ലേ? അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്ന, ഊണും ഉറക്കവുമില്ലാതെ തന്നെ അള്ളാഹുവിലേക്ക് അമൽ ചെയ്ത് ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് പേര് മാരകമായ അസുഖം തന്ന് ഒരു മുറുക്ക് വെള്ളം അവർക്ക് വാങ്ങി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലൂടെ അവർ അസുഖം വന്ന് പ്രയാസപ്പെട്ട് മരണപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? അള്ളാഹ് അസുഖം നൽകുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവർക്ക് മാത്രമല്ല, അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണ് അള്ളാഹ് പരീക്ഷണം നൽകുക. അള്ളാഹു കൂടുതലായിട്ട് പരീക്ഷിക്കൽ അള്ളാഹുവിന് അവരോട് കൂടുതലായിട്ട് ഇഷ്ടമുള്ളവർക്കാണ്. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അമൽ ചെയ്യുന്നവരും എന്ത് സന്തോഷമായാലും അതിൽ അള്ളാഹുവിനെ ഓർക്കുന്നവർ ഒരുപാട് പേര് അങ്ങനെയുണ്ട്. എന്തെങ്കിലും വിഷമവും പ്രയാസവും വരുന്ന സമയത്ത് ഉസ്താദുമാരുടെ അടുത്ത് ഓടുക, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്കിന്നങ്ങനെ പ്രയാസം വന്നിട്ടുണ്ട്, ഞാനിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ അള്ളാഹുവെ അറിഞ്ഞ് ഊണും ഉറക്കൂല്ലാതെ അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക. അല്ലാണ്ട് ആ പ്രയാസം ഇതൊക്കെ അള്ളാഹ് സമാധാനത്തിലാക്കി കൊടുത്താലോ അള്ളാഹുവിനൊരു ഓർമ്മയുണ്ടാവില്ല. ഒരു നല്ല സന്തോഷമുള്ളൊരു നിമിഷം വരുന്ന സമയത്ത് നമ്മൾ എന്താ പറയണ്ടേ? ആദ്യം തന്നെ അൽഹംദുലില്ലാ നമുക്ക് പറയാൻ കഴിയണം അല്ലേ? അത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നാവിൽ അത് വരണം, അൽഹംദുലില്ലാ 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 എന്ന്. എന്ത് പ്രയാസം വന്നാലും നമ്മൾ പറയാൻ കഴിയണം നമുക്ക് അൽഹംദുലില്ലാ എന്ന്. പക്ഷേ നമുക്കാർക്കും അതിന് കഴിയില്ല. അള്ളാഹു നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റി സമാധാനവും സന്തോഷവും നൽകട്ടെ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു വന്നിട്ടുള്ളത് ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ ദിക്റും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് പതിവായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും ഒരുപാട് മാറ്റം വരും, ഉറപ്പാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള മാറ്റം വരും, അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാണ്. കാരണം ഇത്രയധികം പേര് എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. എത്ര ലക്ഷക്കണക്കിന് പൈസ, കുറച്ച് പണമൊന്നുമല്ല. എനിക്ക് തന്നെ അവർ പറയുന്ന സമയത്ത് അത്ഭുതം തോന്നും. കാരണം ബാങ്കിൽ അടക്കാനുള്ള പണമൊക്കെ പ്രതീക്ഷിക്കാത്ത ഭാഗത്ത് നിന്ന് കിട്ടിയിത്ത അവരോടൊക്കെ ഒരുപാട് ഞങ്ങൾ പണം വായ്പയായിട്ട് ചോദിച്ച സമയത്തൊന്നും അവരുടെ കയ്യിൽ പണമില്ല എന്നായിരുന്നു പറഞ്ഞത്. അവരിങ്ങോട്ട് വിളിച്ചാണ് പറഞ്ഞത്, പൈസൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കയ്യിലുണ്ട് കേട്ടോ, ഞങ്ങൾ എടുത്തു തരാമെന്ന്. അങ്ങനെ അത്ഭുതമായിട്ട് ഫലം കിട്ടിയവരുണ്ട്. അതുകൊണ്ട് ഈ ദിക്ർ മാത്രം ചൊല്ലിയിട്ട് ഇരിക്കുക അങ്ങനെയല്ല കേട്ടോ. ഒരു വക്ത് ഫർള് നമസ്കാരം ഖളാ ആക്കാതിരിക്കുക, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ദിവസമായിട്ട് ഓതുക, സ്വലാത്ത് അധികരിപ്പിക്കണം, ദിക്ർ അധികരിപ്പിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം, ളുഹാ നിസ്കരിക്കണം. ഫർള് നമസ്കാരം നിർബന്ധമായിട്ടും ഖളാ ആക്കാതെ നമ്മളത് നിസ്കരിക്കണം. എന്നാലും നമുക്കതിൽ അള്ളാഹിൻ്റെ അടുത്ത് പരീക്ഷണം ഉണ്ടാവില്ല, ഉറപ്പൊന്നുമില്ല. ചിലപ്പം പരീക്ഷണം മാത്രമായിരിക്കും. ഒരുപാട് അള്ള പരീക്ഷിച്ച് പരീക്ഷിച്ച് ഒരു സമാധാനമുള്ള ജീവിതം. ഇപ്പം ഞാനിപ്പം നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ള കാര്യമില്ലേ, ഈ ഒരു സഹോദരി എന്നോട് പറഞ്ഞിട്ടുള്ള അവൾക്ക് അവളുടെ ജീവിതത്തിലുണ്ടായ കാര്യം തന്നെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ. അത്രമാത്രം പ്രയാസപ്പെട്ട് ടെൻഷൻ അടിച്ചിട്ടാണ് അവളൊരു ഉസ്താദിൻ്റെ അടുത്ത് പോയത് തന്നെ. പ്രയാസങ്ങളും വിഷമങ്ങളും ഇങ്ങനെ ചികിത്സിക്കുന്ന ഒരു ഉസ്താദാണ്. അപ്പം അങ്ങനെ അവരടുത്തുള്ള വീട്ടിലുള്ള ഒരു ഉമ്മ പറഞ്ഞു കൊടുത്തിട്ടാണ് അവളിങ്ങനെ പോയിട്ടുള്ളത്. ഭർത്താവിന് പണിയൊന്നും ശരിയാവുന്നില്ല, ഇവിടെ തന്നെ മീൻകട തുടങ്ങി നോക്കി, ഭർത്താവിനെ ബുദ്ധിമുട്ടായി എവിടുന്നെങ്കിലും പണം വാങ്ങിയിട്ടാണ് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് പറഞ്ഞു നോക്കി, അതിലൊന്നും റാഹത്താവാതെ എല്ലാത്തിനും പണിയൊന്നും ശരിയാവാതെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് വീണ്ടും കട തുടങ്ങി, അതിലും പൈസ കുറേ പോയി. അങ്ങനെ അവരടുത്തുള്ള ഒരു ഉമ്മ പറഞ്ഞു കൊടുത്തിട്ട് ഉസ്താദിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഉസ്താദ് ആ പറഞ്ഞു തന്ന ആ വാക്കിൽ വിശ്വസിച്ചു, പ്രതീക്ഷ മനസ്സിൽ വെച്ച് ഇവള് ചൊല്ലി. അൽഹംദുലില്ലാ. ആ ദിക്റിനെ പറ്റി ചരിത്രം തന്നെയുണ്ട്, അത്ഭുതമായിട്ടുള്ള ചരിത്രമുണ്ട്. ഏത് ദിക്റിനെ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റിനെ പറ്റി ചരിത്രം തന്നെയുണ്ട്, എല്ലാവർക്കും അറിയില്ലേ? അപ്പം അങ്ങനെയുള്ളൊരു മനസ്സോടെ നല്ല വിശ്വാസം മനസ്സിൽ വെച്ച് അള്ളാഹുവിനെ ഓർത്ത് അതിലേക്ക് മാത്രം വിശ്വസിച്ചുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കൊണ്ട്. നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് അനുഭവമാണുള്ളത്. ഈ ഒരു അനുഭവം ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ തന്നെ കാരണം ഒരുപാട് പേര് കടം കൊണ്ടും പ്രയാസം കൊണ്ടും മറ്റ് എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവരും ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ റാഹത്തിലാവാൻ നിങ്ങൾ പതിവാക്കുക. ഇനിയിപ്പോൾ ദിവസമായിട്ട് ചൊല്ലുന്ന ദിക്റ് നിങ്ങൾക്കൊരു പുസ്തകത്തിൽ അങ്ങോട്ട് എഴുതി വെച്ചാൽ, എത്രയോ ഉമ്മമാരാണ് എനിക്ക് ഫോട്ടോ അയച്ചു തന്നത് അറിയോ? അവർ ദിവസമായിട്ട് ചൊല്ലുന്ന കാര്യങ്ങളൊക്കെ ഒരു ഡയറിയിൽ എഴുതി വെച്ചതാണ്. ഒരു ഡയറിയിൽ ഫുള്ളായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ദിക്ർ, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം 100, ലാ ഇലാഹ ഇല്ലല്ലാ 100, സ്വലാത്ത് 1000, അങ്ങനെയൊക്കെ എഴുതി വെച്ചതാണ്. അതൊക്കെ എന്താ അറിയോ? അതൊക്കെ ഒരു ആത്മാർത്ഥത, അതിനോടുള്ള ഒരു ആത്മാർത്ഥതയാണ്. ദിവസവും എനിക്ക് ചൊല്ലണം എന്നുള്ളത്, അതാണ് അങ്ങനെ എഴുതി വെക്കുന്നത്. അതുപോലെ നമുക്ക് ചൊല്ലണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിക്കണം. ഒരാൾ പറഞ്ഞു തന്നിട്ടല്ല, നമ്മുടെ മനസ്സ് തന്നെ തോന്നണം. അന്ന് നമ്മുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ തീർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അള്ളാനെ മനസ്സിലോർത്ത് ഇതുപോലെയുള്ള ദിക്റുകളൊക്കെ മുറുകെ പിടിക്കുക. അതിൻ്റെ കൂടെ തന്നെ സ്വലാത്തും നിസ്കാരമൊക്കെ അതൊക്കെ വേണം. അല്ലാതെ ഈ ദിക്റ് മാത്രം ചൊല്ലി കുത്തിരിക്കുക എന്നല്ല കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു സമാധാനത്തിലാക്കട്ടെ. നമ്മുടെ ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം നമ്മളെ മുന്നിൽ അള്ളാഹ് കാണിച്ചു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ദിക്റ് ഞാൻ ഒന്നും കൂടെ ഒരു 11 തവണ ചൊല്ലാട്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മറ്റേ ദിക്ർ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, നിങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് പോകുന്നവരായിരിക്കും. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. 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 നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. നിങ്ങൾ ചൊല്ലുന്ന ദിക്റിൻ്റെ കൂട്ടത്തിലായിട്ട് ഈ രണ്ട് ദിക്റും നിങ്ങൾ മുറുകെ പിടിച്ചോളി. തീർച്ചയായിട്ടും നിങ്ങളെ ജീവിതത്തിൽ മാറ്റം അള്ളാഹു കാണിച്ചു തരും, ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ ചൊല്ലിപ്പോരുന്നത് എങ്കിൽ അതിൽ തീർച്ചയായിട്ടും അള്ളാഹ് മാറ്റം കാണിച്ചു തരും. നിങ്ങൾക്ക് തന്നെ ദിവസവും അത് ചൊല്ലണം, ഞാൻ പറഞ്ഞില്ലേ. അല്ലാണ്ട് ഇപ്പോൾ ആത്മാർത്ഥമായിട്ടൊക്കെ നിങ്ങൾ <clears throat> ചിലപ്പോൾ ഒരാഴ്ച തുടരെയായിട്ടൊക്കെ ചൊല്ലുന്നവരായിരിക്കും. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ടോ അതിനോടുള്ളൊരു വിശ്വാസം പോയെന്ത്, ഞാനിപ്പോൾ ഒരാഴ്ച ചൊല്ലിയിട്ടും എനിക്കൊരു ഫലവും കാണുന്നില്ല. ചിലപ്പോൾ നിങ്ങളൊരാഴ്ച, ചിലപ്പോൾ നിങ്ങളൊരൊറ്റ ദിവസം ചൊല്ലിയാൽ തന്നെ അള്ളാഹ് സ്വീകരിക്കും. അല്ലെങ്കിൽ ഒരാഴ്ച ചൊല്ലണം, അല്ലെങ്കിൽ ഒരു മാസം, അല്ലെങ്കിൽ മാസങ്ങൾ, അല്ലെങ്കിൽ വർഷങ്ങൾ നിങ്ങൾ ചൊല്ലേണ്ടി വരും. അതിനൊക്കെ ക്ഷമ വേണം. അല്ലാതെ ഇന്ന് രാത്രി തന്നെ നമ്മൾ ഒരുപാട് ദിക്ർ ചൊല്ലി ഒരു പക്ഷേ ഫലം കിട്ടിയെന്ന് വരും, ഒരു പക്ഷേ ഫലം കിട്ടിയെന്ന് വരും, കിട്ടില്ല എന്നല്ല പറയുന്നത്. ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് അങ്ങനെയുള്ളൊരു പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് അള്ളാഹ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നേട്ടം എനിക്കും കാണിച്ചു തരും, ഇന്നു മുതൽ ഞാനും ഈ ദിക്റുകളെല്ലാം ഞാനും മുറുകെ പിടിക്കുമെന്നങ്ങോട്ട് നിയ്യത്താക്കി ചൊല്ലട്ടോ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.